PSC ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. COMPANY BOARD LGS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കായി PSC പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുടെ മോക്ക് ടെസ്റ്റാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പായി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാനായിട്ട് ശ്രമിക്കുക. ക്ലാസ്സിലേക്ക് കടക്കാം. മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്ന് വിളിച്ചിരുന്നത് ആരെയാണ്? മാസ്റ്റർ റാൽഫ് ഫിച്ചിനെയാണ് മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്ന് വിളിച്ചിരുന്നത്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാളിയാണ് ശ്രീനാരായണ ഗുരു. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയാണ് ശ്രീനാരായണ ഗുരു. ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കാസർഗോഡ്. ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യത്തെ മലയാളി ആരാണ്? C Sankaran Nair. Indian national കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യത്തെ മലയാളിയാണ് സി ശങ്കരൻ നായർ. ISROയുടെ നിലവിലെ ചെയർമാനാണ് വി നാരായണൻ. ISROയുടെ നിലവിലെ ചെയർമാനാണ് വി നാരായണൻ. ഇന്ത്യൻ നാഷണൽ ആർമിയിൽ അംഗമായിരുന്ന വ്യക്തിയാണ് ക്യാപ്റ്റൻ ലക്ഷ്മി. ഇന്ത്യൻ നാഷണൽ ആർമിയിൽ അംഗമായിരുന്ന വ്യക്തിയാണ് ക്യാപ്റ്റൻ ലക്ഷ്മി. ചോലനായ്ക്കർ എന്ന ആദിവാസി വിഭാഗത്തെ കൂടുതലായി കാണപ്പെടുന്ന സ്ഥലമാണ് നിലമ്പൂർ വനം. നിലമ്പൂർ വനങ്ങളിലാണ് ചോലനായ്ക്കർ എന്ന ആദിവാസി വിഭാഗങ്ങളെ കൂടുതലായി കാണുന്നത്. ദേശീയഗാനം രചിച്ചത് ഏത് ഭാഷയിലാണ്? ബംഗാളി ഭാഷ. ദേശീയഗാനം രചിച്ചത് ബംഗാളി ഭാഷയിലാണ്. താഴെ പറയുന്നവയിൽ ഹരിതഗൃഹവാതകം അല്ലാത്തത് ഏതാണ്? നൈട്രജൻ. നീരാവി, മീഥെയ്ൻ, കാർബൺ ഡൈ ഓക്സൈഡ് ഇവയെല്ലാം ഹരിതഗൃഹവാതകങ്ങളാണ്. ഹെപ്പറ്റൈറ്റിസ് ശരീരത്തിലെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കരൾ. ഹെപ്പറ്റൈറ്റിസ് കരളിനെയാണ് ബാധിക്കുന്നത്. വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് റിക്കറ്റ്സ് അഥവാ കണ. വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് റിക്കറ്റ്സ് അഥവാ കണ. മനുഷ്യന്റെ ശ്രവണപരിധിക്ക് മുകളിൽ ആവൃത്തിയുള്ള ശബ്ദ തരംഗങ്ങൾ അറിയപ്പെടുന്നത് അൾട്രാസോണിക് സൗണ്ട് എന്നാണ്. മനുഷ്യന്റെ ശ്രവണപരിധിക്ക് മുകളിൽ ആവൃത്തിയുള്ള ശബ്ദതരംഗങ്ങൾ അറിയപ്പെടുന്നത് അൾട്രാസോണിക് എന്നാണ്.
നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Citric acid. നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് സിട്രിക് ആസിഡ്. ഒരു വസ്തുവിന് ചലനം മൂലം ലഭിക്കുന്ന ഊർജമാണ് ഗതികോർജം. ഒരു വസ്തുവിന് ചലനം മൂലം ലഭിക്കുന്ന ഊർജമാണ് ഗതികോർജം. മനുഷ്യ നേത്രത്തിൽ പ്രതിബിംബം രൂപപ്പെടുന്നത് എവിടെയാണ്? റെറ്റിനയിലാണ്. മനുഷ്യനേത്രത്തിൽ പ്രതിബിംബം രൂപപ്പെടുന്നത് റെറ്റിനയിലാണ്. ചന്ദ്രയാൻ 1 വിജയകരമായി വിക്ഷേപിച്ചത് ഏത് വർഷമാണ്? 2008. ചന്ദ്രയാൻ 1 വിജയകരമായി വിക്ഷേപിച്ചത് 2008-ലാണ്. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണ ഘട്ടത്തിൽ പുറത്തുവിടുന്ന വാതകം ഏതാണ്? ഓക്സിജൻ. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണ ഘട്ടത്തിൽ പുറത്തുവിടുന്ന വാതകമാണ് ഓക്സിജൻ. അപ്പക്കാരം എന്നറിയപ്പെടുന്ന രാസവസ്തുവാണ് സോഡിയം ബൈകാർബണേറ്റ്. അപ്പക്കാരം എന്നറിയപ്പെടുന്ന രാസവസ്തുവാണ് സോഡിയം ബൈകാർബണേറ്റ്. വൈദ്യുത ഹീറ്ററിലെ കോയിൽ നിർമ്മിച്ചിരിക്കുന്നത് ഏത് വസ്തു ഉപയോഗിച്ചാണ്? നിക്രോം. വൈദ്യുത ഹീറ്ററിലെ കോയിൽ നിർമ്മിച്ചിരിക്കുന്നത് നിക്രോം ഉപയോഗിച്ചാണ്. ഒരു ഏകാറ്റോമിക തന്മാത്രയ്ക്കുദാഹരണമാണ് ഹീലിയം. ഹീലിയം ഒരു ഏകാറ്റോമിക തന്മാത്രയാണ്. റോസ് മെറ്റൽ എന്നും അറിയപ്പെടുന്ന ഒരു ലോഹസങ്കരമാണ് സോൾഡർ. റോസ് മെറ്റൽ എന്നും അറിയപ്പെടുന്ന ലോഹസങ്കരമാണ് സോൾഡർ. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് ആരാണ്? ഡോക്ടർ വിക്രം സാരാഭായി. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവാണ് വിക്രം സാരാഭായി. ഊർജത്തിന്റെ യൂണിറ്റാണ് ജൂൾ. ജൂൾ എന്നത് ഊർജത്തിന്റെ യൂണിറ്റാണ്. ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ മഹാരാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ മഹാരാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. അന്തരീക്ഷത്തിലെ ജലാംശത്തിന്റെ അളവ് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ആർദ്രത. അന്തരീക്ഷത്തിലെ ജലാംശത്തിന്റെ അളവ് അറിയപ്പെടുന്നത് ആർദ്രത എന്നാണ്. ഭൂമിയുടെ ഉത്തര ധ്രുവത്തെയും ദക്ഷിണ ധ്രുവത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സാങ്കൽപ്പിക രേഖകളെ എന്താണ് വിളിക്കുന്നത്? രേഖാംശ രേഖകളെന്നാണ്. ഭൂമിയുടെ ഉത്തര ധ്രുവത്തെയും ദക്ഷിണ ധ്രുവത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സാങ്കൽപ്പിക രേഖകളെ വിളിക്കുന്നത് രേഖാംശ രേഖകളെന്നാണ്.
വേദങ്ങളിലേക്ക് മടങ്ങുക എന്നത് ആരുടെ ആഹ്വാനമാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. വേദങ്ങളിലേക്ക് മടങ്ങുക എന്നത് സ്വാമി ദയാനന്ദ സരസ്വതിയുടെ ആഹ്വാനമാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കേരളത്തിൽ ലഭ്യമാകുന്ന മഴ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? തുലാവർഷം. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കേരളത്തിൽ ലഭ്യമാകുന്ന മഴ അറിയപ്പെടുന്നത് തുലാവർഷം എന്നാണ്. സതി സമ്പ്രദായം നിരോധിച്ച ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരാണ്? വില്യം ബെന്റിക് പ്രഭു. സതി സമ്പ്രദായം നിരോധിച്ച ബ്രിട്ടീഷ് ഗവർണർ ജനറലാണ് വില്യം ബെന്റിക് പ്രഭു. താഴെ പറയുന്നവയിൽ ശബ്ദം സഞ്ചരിക്കാത്തത് ഏതിലൂടെയാണ്? ശൂന്യത. ശബ്ദം സഞ്ചരിക്കുന്ന മാധ്യമങ്ങളാണ് ഖരം, ദ്രാവകം, വാതകം. സന്തോഷ് ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ. സന്തോഷ് ട്രോഫി ഫുട്ബോളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വാസ്കോഡ ഗാമ ഇന്ത്യയിൽ ആദ്യമായി കപ്പലിറങ്ങിയ സ്ഥലമാണ് കാപ്പാട്. വാസ്കോഡ ഗാമ ഇന്ത്യയിൽ ആദ്യമായി കപ്പലിറങ്ങിയ സ്ഥലമാണ് കാപ്പാട്. മാർത്താണ്ഡവർമ്മ കുളച്ചൽ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയ വിദേശ ശക്തികളാണ് ഡച്ചുകാർ. മാർത്താണ്ഡവർമ്മ കുളച്ചൽ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയ വിദേശ ശക്തികളാണ് ഡച്ചുകാർ. താഴെ പറയുന്നവയിൽ ജൂൺ 5-ന്റെ പ്രത്യേകത എന്താണ്? ലോക പരിസ്ഥിതി ദിനം. ലോക പരിസ്ഥിതി ദിനമാണ് ജൂൺ 5. നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഈജിപ്ത്. നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യം ഈജിപ്താണ്. കേരള ഗവൺമെന്റിന്റെ മേൽനോട്ടത്തിലുള്ള സമ്പൂർണ്ണ വിദ്യാഭ്യാസ ചാനൽ ഏതാണ്? വിക്ടേഴ്സ്. കേരള ഗവൺമെന്റിന്റെ മേൽനോട്ടത്തിലുള്ള സമ്പൂർണ്ണ വിദ്യാഭ്യാസ ചാനലാണ് വിക്ടേഴ്സ് ചാനൽ. പഴങ്ങൾ കൃത്രിമമായി പഴുപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? Calcium carbide. പഴങ്ങൾ കൃത്രിമമായി പഴുപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് കാൽസ്യം കാർബൈഡ്. മാംസ്യത്തിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് ക്വാഷിയോർക്കർ. മാംസ്യത്തിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് ക്വാഷിയോർക്കർ. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? പ്ലാറ്റിനം. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന ലോഹമാണ് പ്ലാറ്റിനം. മാരാമൺ കൺവെൻഷൻ ഏത് നദിയുടെ തീരത്താണ്?
പമ്പ. പമ്പാ നദിയുടെ തീരത്താണ് മാരാമൺ കൺവെൻഷൻ നടക്കുന്നത്. പഞ്ചാബിൻ്റെയും ഹരിയാനയുടെയും തലസ്ഥാനമായ നഗരമാണ് ചണ്ഡീഗഡ്. പഞ്ചാബിൻ്റെയും ഹരിയാനയുടെയും തലസ്ഥാനമായ നഗരമാണ് ചണ്ഡീഗഡ്. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ശരീരം സ്വയം നിർമ്മിക്കുന്ന ജീവകം ഏതാണ്? ജീവകം ഡി. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ശരീരം സ്വയം നിർമ്മിക്കുന്ന ജീവകമാണ് ജീവകം ഡി. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ത്വക്ക്. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. ദേശീയോദ്യാനമായ സൈലന്റ് വാലി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട് ജില്ല. ദേശീയോദ്യാനമായ സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. ഐക്യരാഷ്ട്ര ദിനം എന്നാണ്? ഒക്ടോബർ 24. ഐക്യരാഷ്ട്ര ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ 24-നാണ്. തത്വമസി എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? സുകുമാർ അഴീക്കോട്. തത്വമസി എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാണ് സുകുമാർ അഴീക്കോട്. ശബ്ദമിശ്രണത്തിന് ഓസ്കാർ നേടിയ മലയാളി ആരാണ്? റസൂൽ പൂക്കുട്ടി. ശബ്ദമിശ്രണത്തിന് ഓസ്കാർ നേടിയ മലയാളിയാണ് റസൂൽ പൂക്കുട്ടി. പശ്ചിമ ബംഗാളിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയാണ് മമതാ ബാനർജി. പശ്ചിമ ബംഗാളിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയാണ് മമതാ ബാനർജി. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏതാണ്? ഹോക്കി. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദമാണ് ഹോക്കി. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളെ നിങ്ങളെ താൻ എന്നു പാടിയ കവി ആരാണ്? കുമാരനാശാൻ. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളെ നിങ്ങളെ താൻ എന്ന് പാടിയ കവിയാണ് കുമാരനാശാൻ. ആഗോളതാപനത്തിന് കാരണമായ വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ആഗോളതാപനത്തിന് കാരണമായ വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. പ്രമേഹം എന്ന രോഗം ഏത് ഹോർമോണിൻ്റെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത്? ഇൻസുലിൻ. ഇൻസുലിൻ്റെ കുറവ് മൂലമാണ് പ്രമേഹം എന്ന രോഗം ഉണ്ടാകുന്നത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യുവാനും അതുപോലെ ഹൈപ്പ് ചെയ്യുവാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.